അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വയനാട് പൂതാടി ഹരിതഗിരിയിലെ പുലച്ചിക്കുനി വനവാസി ഉന്നതി. ഇരുപത്തിനാല് കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ ശൗചാലയ സൗകര്യം പോലുമില്ല. മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതാവട്ടെ ക്ഷമിക്കണം മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതാവട്ടെ വീടിനും കിണറിനും സമീപത്താണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവരുടെ ദുർഗതി ഈ മേഖലയിലെ പ്രധാന ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു.
ദയനീയതയുടെ നേർചിത്രമാണ് പുലച്ചിക്കുനി ഉന്നതിയിലേത്. ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നത് നിരവധി കുടുംബങ്ങൾ. ഇതിൽ ചിലത് വീടുകളെന്നേ പറയാൻ കഴിയില്ല. കുടിക്കാനായി ഒരിറ്റ് കുടിവെള്ളം കിട്ടണമെങ്കിൽ ദൂരെ നിന്നും തലച്ചുമടായി എത്തിക്കണം. കിണറില്ലാത്തത് കൊണ്ടല്ല, കിണറിനു ചുറ്റും വേണ്ടപ്പെട്ടവരെ അടക്കിയിരിക്കുകയാണ്. സ്വന്തമായി സ്ഥലമോ ശ്മശാനമോ ഇല്ല. മരണപ്പെട്ടവരെ അടക്കുന്നതാകട്ടെ വീടുകൾക്കും കിണറുകൾക്കും ചുറ്റുമാണ്. ആ കിണറിൽ നിന്നും എങ്ങനെ കുടിവെള്ളമെടുക്കും? ഇത്തരത്തിലുള്ള കിണറുകളുടെയും അതുപോലെ തന്നെ വീടുകളുടെയും സൈഡുകളിലാണ് ഈ ആളുകൾ മരണപ്പെടുമ്പോൾ മറവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കിണറ്റിൽ നിന്നും വെള്ളമെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഈ പ്രദേശവാസികളുള്ളത്.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു കുടുംബം, ഒരു വീട്ടിൽ, ചെറിയൊരു വീടെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മൂന്ന് കുടുംബങ്ങളാണ്. മൂന്ന് കുടുംബങ്ങളിലൂടെ ഇരുപത്തിരണ്ട്, പതിനഞ്ച്, പതിനെട്ട് ആ റേഞ്ചിലുള്ള ആളുകളാണ് താമസിക്കുന്നതെന്ന് പറയുന്നത്. ഒരു വികലമായ കാഴ്ചപ്പാടിൻ്റെ അഭാ കാഴ്ചപ്പാടില്ലായ്മ കൊണ്ട് ഇതിന് മുന്നിലൂടെ വന്നിരുന്ന യു ഡി എഫിൻ്റെ മെമ്പർമാരാകട്ടെ എൽ ഡി എഫിൻ്റെ മെമ്പർമാരാകട്ടെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നിട്ടാണ് വെള്ളത്തിന് പോകുന്നതും പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നതും. അലക്കാൻ പോവാണെങ്കിൽ ഒന്ന് തോട്ടിൽ പോകണം, എന്നാലേ ഇവിടെ അലക്കാൻ പറ്റുള്ളൂ. പിന്നെ പൈപ്പ് ഇട്ടിട്ട് കുറേ വർഷമായി, അപ്പം ഞങ്ങൾക്ക് വെള്ളമില്ല, ഒന്നുമില്ല. ബാത്റൂം ഇതേ ഇവിടെ ഈ സ്ഥലത്ത് ബാത്റൂം കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അയാൾ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങളുടെ മെമ്പറാണെങ്കിലും പ്രൊമോട്ടറാണെങ്കിലും പ്രൊമോട്ടറാണെങ്കിലും ആരാണെങ്കിലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വോട്ടിന് സമയമാകുമ്പോൾ മാത്രം എല്ലാവരും ഇങ്ങോട്ട് കയറി വരും.
ഏറെ പ്രിയപ്പെട്ടവർ മരണപ്പെടുമ്പോൾ മറ്റെന്ത് ചെയ്യാനാണ് തങ്ങൾക്കുള്ളതെന്നാണ് ഇവരുടെ ചോദ്യം. ടോയ്ലറ്റ് സൗകര്യമില്ലാത്തതിനാൽ പറമ്പിലും തോട് സൈഡിലുമൊക്കെയാണ് ഇവർ പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യുന്നത്.
ഞങ്ങൾക്ക് കുടിവെള്ളമില്ല. ഈ കിണറൊക്കെ ചീത്ത കിണറാണ്. ഈ കിണറിൽ വെള്ളം കുടിച്ചിട്ട് മൂന്നാല് ആൾക്കാർക്ക് മഞ്ഞപ്പിത്തം വന്നായിരുന്നു. അതൊരു രോഗമായി മാറി. അതുകൊണ്ട് ഞങ്ങൾ കിണറിൽ വെള്ളം കുടിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് വീടില്ല. മൂന്നാല് കുടുംബമാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. പതിനഞ്ച് പേരൊക്കെ കാണും.
പിന്നെ കക്കൂസില്ല കക്കൂസില്ല. പിന്നെ തോട്ടിലൊക്കെയാണ് എല്ലാവരും വെളിയിൽ പോണത്.
കുടിവെള്ള പൈപ്പുകളുണ്ട്, പക്ഷേ ഒന്നിലും വെള്ളമില്ല. ടാപ്പുകൾ പോലും ഫിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വോട്ട് ചെയ്യലടക്കം ബഹിഷ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഉന്നതിയിലുള്ളവർ. പ്രിയപ്പെട്ടവരെ അടക്കം ചെയ്യാൻ ഒരിടമെങ്കിലും നൽകുക എന്നതാണ് ഇവരുടെ ആവശ്യം.
കുറേ പേര് മരിച്ചവരെല്ലാം വീടിൻ്റെ ചുറ്റുപുറം ചുറ്റുപുറം തന്നെ കുഴിച്ചിട്ടേക്കുന്നത്.
ജനം, വയനാട്.